മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സൗബിൻ ഷാഹിർ. സിദ്ദീഖ്, ഫാസിൽ, ആഷിഖ് അബു, റാഫി മെക്കാർട്ടിൻ എന്നിവരുടെ അസിസ്റ്റന്റായാണ് സൗബിൻ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ചെറിയ റോളുകളിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ സൗബിൻ പ്രേമമെന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സഹനടനായി വളർന്ന് സ്വാഭാവിക അഭിനയം കൊണ്ട് നായകനിരയിലേക്കുയർന്ന് പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പറവ എന്ന സിനിമയിലൂടെ സംവിധാനത്തിലേക്കും സൗബിൻ കടന്നു. ഇപ്പോൾ സൗബിന്റെ അടുത്ത സംവിധാന ചിത്രത്തിനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ. ഈയിടെ ദുൽഖർ സൽമാനെ നായകനാക്കി സൗബിന്റെ സിനിമ വരുന്നുവെന്നത് വലിയ വാർത്തയായിരുന്നു. ദുൽഖറിനെ വെച്ച് ഒരു പുതിയ സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെ അതിൽ ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ തങ്ങൾക്കിടയിലെ സൗഹൃദം കൊണ്ട് ക്ലാരിറ്റി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് സൗബിൻ ഷാഹിർ. ഒരഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതെ, അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം കാരണം എനിക്ക് അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് പറ്റിയ കഥാപാത്രം ഏതാണെന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റും. പിന്നെ എന്താണ് ദുൽഖർ ചെയ്യാതിരുന്നിട്ടുള്ളത് അത് ചെയ്യിപ്പിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാം കുറച്ച് എളുപ്പമായതുപോലെ തോന്നുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ എല്ലാം തുറന്നു പറയാനുള്ള സ്പേസ് കൂടെയുണ്ട്. അതുകൊണ്ട് അടുത്ത പടത്തിൽ വേറെ രീതിയിലുള്ള ദുൽഖർ തന്നെയാകും ഉണ്ടാകുക. ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നാൽ ഇടിയൊന്നുമില്ലാതെ ഒരു പാവം ദുൽഖറിനെ കാണാം, സൗബിൻ ഷാഹിർ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.